Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് Talcum powder വെച്ചിട്ട് ഉള്ളൊരു ടിപ്പായിട്ട് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഇപ്പം Talcum powder മാത്രം യൂസ് ചെയ്യണ ചില ആൾക്കാർ നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു എന്താ ഫംഗ്ഷനോ കല്യാണം എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എന്താ BB cream, CC cream, foundation ഇതൊന്നും യൂസ് ചെയ്യാണ്ട് Talcum powder മാത്രം യൂസ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ടാവും. അപ്പം അവർക്ക് ആ ഒരു ഫംഗ്ഷന് പോകുമ്പം അവരുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കാനും അതുപോലെ നിറം വെച്ചിരിക്കാനും Talcum powder വെച്ചിട്ട് ഉള്ള ഒരു ടിപ്പാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് അടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ കിടന്നാലോ. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മളൊരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഏതൊരു ക്രീമോ നമ്മൾ ഏത് യൂസ് ചെയ്യണ ഒരു ക്രീമോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്താ അപ്ലൈ ചെയ്യുന്നത് പോൺസിൻ്റെ ഒരു ക്രീമാട്ടോ.
ചെറുതായിട്ട് ഇട്ടാൽ മതി, ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ക്രീം എൻ്റെ ഫേസിൽ എല്ലായിടത്തും നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു Talcum powder നമുക്ക് നമ്മുടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നിങ്ങൾ
ഇപ്പം നിങ്ങൾ ഏത് പൗഡർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി കേട്ടോ.
അധികമൊന്നും വേണ്ട, കുറച്ച് തന്നെ വേണ്ടൂ. ഇത്രയും.
അപ്പം അധികം പൗഡർ ഒന്നും വേണ്ട കേട്ടോ, ഇത്രയും തന്നെ പൗഡർ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം അധികം നമ്മൾ പൗഡർ ഇടുന്ന നമ്മുടെ ഫേസിൽ വൈറ്റ് വാഷ് അടിച്ച പോലെ ഉണ്ടാവുക. അപ്പം ഈ പൗഡർ നമ്മൾ നേരത്തെ ക്രീം അപ്ലൈ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ ഒരേപോലെ തന്നെ എത്തും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കയ്യിലിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യല്ലേ, അതാകുമ്പോൾ ചില സ്ഥലത്ത് മാത്രമായിട്ട് പൗഡർ ഉണ്ടാവും, ചില സ്ഥലത്ത് കൂടുതൽ, ചില സ്ഥലത്ത് കുറവായിട്ടുണ്ടാവും. ഇതാണെങ്കിൽ ഈക്വൽ ആയിട്ട് ഫേസിൽ ഇങ്ങനെ വരും കേട്ടോ. ഇനി ഇതൊരു ബ്രഷ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കർച്ചീഫ് വെച്ചിട്ടോ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കർച്ചീഫാണ്. നമ്മൾ കർച്ചീഫ് വെച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഫേസിൽ മാത്രമല്ല നമുക്ക് നെക്കിൽ ഇതുപോലെ അപ്ലൈ ചെയ്യാം കേട്ടോ. പക്ഷെ ഇപ്പോൾ ഞാൻ നെക്കിൽ അപ്ലൈ ചെയ്ത് കാട്ടിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ എന്ത് ഫേസിൽ യൂസ് ചെയ്താലും അതുപോലെ നമ്മൾ നമ്മുടെ നെക്കിനും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഫേസിൽ യൂസ് ചെയ്യാം.
അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസ് നല്ലപോലെ നിറം വെച്ചിട്ടുണ്ട്, അതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അപ്ലൈ ചെയ്യണ മുമ്പും ഇപ്പോഴത്തെയും ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എത്ര ഡിഫറൻസ് എൻ്റെ ഫേസിൽ ഇപ്പം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പം അത്യാവശ്യം ഇപ്പം ഫൗണ്ടേഷൻ യൂസ് ചെയ്യാത്തവർക്ക് ഇതുപോലെ തന്നെ Talcum powder use ചെയ്തിട്ട് നമ്മുടെ മുഖത്തിന് നിറമൊന്നും കൂട്ടാട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എടുക്കണം. അതിലായിരിക്കും ടാറ്റാ.